ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kenzo gamer. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാനും എൻ്റെ അണ്ണനും കൂടി നെന്മാറയിലുള്ള ഒരു പോത്തുണ്ടി ഡാമിലേക്കാണ് ഗൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കാരണവശാൽ നെന്മാറയ്ക്ക് വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും പോത്തുണ്ടി ഡാം കാണാതെ പോകരുത് കേട്ടോ. കാരണം അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഈ പോത്തുണ്ടി ഡാമിൻ്റെ അകത്ത്. അതുപോലെ തന്നെ നമ്മുടെ പോത്തുണ്ടി ഡാം വരുന്നത് നമ്മുടെ നെല്ലിയാമ്പതിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും നെല്ലിയാമ്പതിക്ക് പോവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കയറിയിട്ട് പോകാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ നമ്മുടെ പോത്തുണ്ടി ഡാം. പിന്നെ എന്നെ പോലെ തന്നെ നിങ്ങളും പോത്തുണ്ടി ഡാമിക്ക് വന്നിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ഈ വീഡിയോ ലൈക്ക് അടിച്ചിട്ടൊന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം എത്ര പേര് പോത്തുണ്ടി ഡാമിക്ക് വന്നിട്ടുണ്ടാവുന്നു. പിന്നെ നമുക്ക് പോത്തുണ്ടി ഡാമിന്റെ അകത്ത് പോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഒരാളുടെ ടിക്കറ്റിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 20 രൂപ. അതുകൊണ്ട് തന്നെ ഏതൊരു സാധാരണക്കാർക്കും വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ നമ്മുടെ പോത്തുണ്ടി ഡാം. അപ്പൊ നോക്കുകയാണെങ്കിൽ എൻ്റെ അണ്ണനാണെങ്കിൽ റെയിൻകോട്ട് മടക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാരണം ഞങ്ങൾ വരുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ പോത്തുണ്ടി ഡാം എത്തിയത് മഴ നിന്നു ഗൈസ്. ഇതെന്തൊരു കഷ്ടമാണ്. ഞങ്ങൾ ഡാമിന്റെ അകത്ത് കയറിയപ്പോൾ തന്നെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞ ഒരു പെണ്ണിന്റെ ശില്പവും അതുപോലെ തന്നെ കുറേ പൂന്തോട്ടവുമാണ് കേട്ടോ. ഇനി പോത്തുണ്ടി ഡാമിന്റെ അകത്തുള്ള കാഴ്ചകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ എന്നെ ഒന്ന് കണ്ടു നോക്കൂ.
മഴ നിന്നൊരു ചെവി എന്തോ നമ്മുടെ മാതിരിയല്ലേ? രണ്ട് മുത്തപ്പനും മുത്തിയോ മുത്തപ്പനും മുത്തി നിൽക്കുന്ന ശില്പമാണ് ഗൈസ്. അയ്യോ അയ്യോ, ഇതാണ് ഗൈസ് പോത്തുണ്ടി ഡാം. എല്ലാവരും കണ്ടോളൂ. ഇവിടെ വന്നത് നല്ല മഴയാണ്. ഇപ്പൊ തന്നെ മഴ വിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ കോട്ട് ഇപ്പൊ തന്നെ ഊരിയിട്ടുള്ളത്. ആ കോട്ട കൈ പിടിച്ച് എന്റെ അണ്ണൻ തപ്പും നടന്നു പോകുന്നുണ്ട്. മഴ പെയ്ത ഇത് കണ്ടോ ഗൈസ്, വേറൊരു കൊട്ടാരം. പോത്തുണ്ടി ഡാമിലെ നമ്മുടെ ഒരു വേറൊരു കൊട്ടാരമാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. കാരണം ഇതിനകത്ത് വന്ന് മഴ കൊണ്ടാലും പോലും അറിയത്തില്ല, അത്രയും ഗൂഢാരം പോലെ ഉണ്ട്. ലോങ് ഒന്ന് കാണിച്ചു തരാവേ. വെയിറ്റ് വെയിറ്റ് ഗൈസ്, ഇത് കണ്ടോ? അതിൻ്റെ ഉള്ളിൽ നിന്ന് ആർക്കും മഴ കൊള്ളത്തില്ല കേട്ടോ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്കത്തെ കണ്ടു. ഇവിടെ വരുന്ന പകുതി ഒരു ഫോട്ടോഷൂട്ടാണ് ഗൈസ്. ഇവിടെ ഒരു ശില്പം നിൽക്കുന്നുണ്ട്.
എയറിൽ സൈക്കിൾ പോകുന്നുണ്ട്,
ഇവിടെ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ട് ഗൈസ്.
വണ്ടി ഓടിക്കുന്നത്.
ഫ്രീ ഫാൾ ജമ്പിങ് ഉണ്ട്, മുകളിൽ നിന്ന് ചാടാന്ന്, അങ്ങനെ കുറെ ഐറ്റം. സൈക്കിളിൽ പോണെന്നുണ്ട്. എന്തൊക്കെയോ എല്ലാത്തിനും ടിക്കറ്റ് കൊടുക്കണം തോന്നുന്നു അല്ലേ? ഇവിടെ ശില്പം പന പോലെ നിൽക്കുന്നുണ്ട്. കൊയ്യാക്കന്മാരെ കൊണ്ട് വലിക്കാൻ പറ്റില്ല അല്ലേ? ഈ എലിമിറ്റ് വിടറപ്പാ കൈ വേദനയാണപ്പോ ഒരു കയ്യിൽ ഫോണും പിടിച്ച്.
ഒരു ബാഗ് എടുത്ത് വലിക്കാൻ പോകുന്നത് കയ്യിൽ ബാഗ് കൊടുത്ത ബാഗ് ബാഗ്.
ആ ശരി, ഇവിടെ എന്ത് ചെയ്യണ്? വേറെ എടുത്തില്ലല്ലേ ഗൈസ്. നമ്മുടെ നാട്ടിലത്തെ പോലെ എവിടെയും കൊയ്യാക്കന്മാരൊക്കെ ഉണ്ട് ഡാമില്.
നമുക്ക് ഡാം പിന്നെ പോയാക്കുമ്പോ ഉണ്ടാവില്ല.
അതെ അതെ, ഡാമില് കൊയ്യാക്കന്മാരോ ഇല്ലെങ്കിൽ അത് മോശമല്ലേ. പിന്നെ ഇവിടെ കൂടുതൽ ഈ മറ്റേ ക്രിസ്മസ് ട്രീന്റെ പോലത്തെ മരങ്ങളാണ് കേട്ടാ. അതുകൊണ്ട് തന്നെ മഴ പെയ്താ പകുതിയും കൊള്ളത്തില്ല. ആ ടോയ്ലറ്റിൽ പൈസ കൊടുക്കാണ്ട് വെറുതെ ആകുമോ?
ഇതവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആരും എടുക്കുന്നില്ല. അപ്പം മുതൽ നമ്മുടെ മുതൽ ഇവിടെ വെക്ക്. അത് വീഡിയോ എടുക്കാം. ഗൈസ്, ഹെൽമെറ്റ്, നമ്മുടെ ഹെൽമെറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. നോക്കണേ ഗൈസ്, നമ്മൾ ഗൈസ്, അപ്പൊ ഇവിടുത്തെ പോത്തുണ്ടി ഡാമത്തെ കാഴ്ചകളാണ് ഞാൻ ഇപ്പൊ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുതിയതായിട്ട് എന്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും എന്റെ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഓണാക്കി വെക്കണേ. അപ്പോൾ ഒരു ഗൈസ്, നമുക്ക് പോത്തുണ്ടി ഡാമിലെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഡാമിൽ വന്ന നല്ല മഴയില്ലെങ്കിൽ നല്ല രീതിക്ക് ഇവിടെ സീറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാൻ. പക്ഷെ മഴയാണെങ്കിൽ കോട്ടിടണം, അല്ലെങ്കിൽ പറ്റത്തില്ല. അതവിടെ നല്ലൊരു ക്യാൻറ്റീൻ ഉണ്ട്, ഡാമിനുള്ളിൽ തന്നെ ക്യാൻറ്റീൻ ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ആവശ്യമുള്ളത് മേടിക്കാം. പിന്നെ ഇവിടെ സേഫാണ് കേട്ടോ, മഴ പെയ്താലും സേഫാണ്. നല്ല വിശാലമായ സ്ഥലം ഗൈസ്, ഒന്നും പറയാനില്ല വിഷയം. പിന്നെ പോത്തുണ്ടി ഡാമിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് വന്നാലും ഒരു നഷ്ടമില്ല ഗൈസ്, അത്രയ്ക്കും മനോഹരമായ സ്ഥലമാണ്. നോക്ക്, അടുത്ത ശില്പം, അടുത്ത ശില്പത്തെ കാണിച്ചു തരാം. ഇവിടെ കുറെ ശില്പമുണ്ട് ഗൈസ്. ഇവിടെ കുറച്ച് നിയമങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സൈക്കിളിംഗ് ഒക്കെ ഉണ്ട്. എവിടെയെന്ന് അറിയില്ല, മുകളിലാണെന്ന് തോന്നണേ, കേറി നോക്കാം ഗൈസ്. പിന്നെ ഇതെന്താ സംഭവം എന്ന് എനിക്ക് കണ്ടിട്ട് പിടുത്തം കിട്ടണില്ല ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പിടുത്തം കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയണേ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാവേ. ഇതെന്താ സംഭവം? എന്തോ കായ് മുന്തിരിങ്ങ പോലെ ഉണ്ട് കേട്ടാ. ഇത് കാരക്ക മരമാണോ എന്താണെന്ന് അറിയില്ല, അറിഞ്ഞൂടാ. ഇവിടെ ഒരു ശില്പമുണ്ട്. ഇപ്പൊ മൊത്തത്തിൽ നമ്മുടെ ഡാം നോക്കുകയാണെങ്കിൽ ഗൈസ് വേറെ ലെവല്. ഈ ഡാമിനെ പറയുന്ന പേരാണ് കേട്ടോ പോത്തുണ്ടി ഡാം. അപ്പോ ഇവിടെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ മറക്കാണ്ട് ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമന്റ് ചെയ്യണേ. പോത്തുണ്ടി ഡാമിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും പറഞ്ഞിരിക്കേണ്ടതാണ്, കാരണം അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് കേട്ടോ നമ്മുടെ പോത്തുണ്ടി ഡാം. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇവിടം വരെ വന്നത് നമ്മുടെ പൂനേരം, അതായത് എൻ്റെ സ്ഥലത്ത് നിന്ന് പോത്തുണ്ടി ഡാമിലേക്ക് വരാൻ തന്നെ ഒരു 10-30 കിലോമീറ്റർ ഉണ്ടാവുന്ന തോന്നണേ. അപ്പൊ വന്നതിനുള്ള വർത്തായിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലം കണ്ടപ്പോ തന്നെ എനിക്കിഷ്ടമായി, ഒന്നും പറയല്ല വിഷയം. ഇവിടെ നല്ല മഴയായിരുന്നു, ഇപ്പോഴാണ് മഴ ലേശം മഴ വിട്ടത് ഇപ്പോഴാണ്. ഇത്രയും നേരം നല്ല രീതിക്ക് മഴ പെയ്യുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഫോട്ടോഷൂട്ടിനാണ് കൂടുതലും ആൾക്കാർ വരുന്നത്, കാരണം അത്രയ്ക്ക് അടിപൊളി സ്പേസ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ കാണിച്ചു തരാം ഗൈസ്, അടുത്ത സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ കാണിച്ചു തരാം. വെയിറ്റ്, ഇനി അങ്ങോട്ട് കുറച്ച് നടന്ന് പോട്ടെ. കണ്ടില്ലേ, കുറേ ആൾക്കാർ ഇപ്പൊ മഴ പെയ്ത് കൊണ്ട് തന്നെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പിന്നെ കുറേ ആൾക്കാർ മുകളിലുണ്ടാവുന്നതാണ് തോന്നുന്നത്. നമ്മളിപ്പോ മുകളിലൊക്കെ കയറുന്നതായിരിക്കും. എന്താ അടിപൊളിയായിട്ടാണല്ലേ ഇവരൊക്കെ ഇതൊക്കെ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുമ്പോ എന്താ ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലം. അടിപൊളി ഡിസൈനിലൊക്കെയാണ് ഗൈസ് ഇവര് കട്ട് ചെയ്ത് ഷേപ്പാക്കി വെച്ചിരിക്കണേ. കണ്ടില്ലേ, സംഭവം ചെടിയാണ്, പക്ഷെ കണ്ട ചെടിയാണെന്ന് പറയത്തില്ല കേട്ടോ.
ഗൈസ്. അപ്പൊ എന്തായാലും ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറക്കാണ്ടൊന്ന് കമന്റ് ചെയ്തോളി ഗൈസ്. എനിക്കെന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. എന്താ പറയുക വിഷയം. ഞാൻ അവിടുന്ന് ഇവിടം വരെ വരാനുള്ള കാരണം തന്നെ ഈ ഡാം ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പൂതി കൊണ്ട് മാത്രമാണ് ഗൈസ്. എന്തായാലും കണ്ടപ്പോ നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. ഈ സ്ഥലം അത്രയ്ക്ക് മനോഹരമായ സ്ഥലമാണ് ഗൈസ്. എന്തായാലും അടിപൊളിയാണ് ഗൈസ്. ഇനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. അടുത്ത ഹൈലൈറ്റ് പോത്തുണ്ടി ഡാമിലെ അടുത്ത ഹൈലൈറ്റ് ഗൈസ്. ഇത് കാണുമ്പോ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ, പക്ഷെ നല്ല രീതിക്ക് ഭംഗിയുള്ള ഒരു സംഭവം കേട്ടോ. രണ്ട് ഇവിടെ നമ്മുടെ മണ്ഡലത്തിലൊക്കെ പോകുമ്പോ അവര് ഡെക്കറേഷൻ ചെയ്യില്ല, അതുപോലെയാണ് ഗൈസ് ഇവിടെ വിഷയം സാധനം. ഞാൻ ബാക്ക് ക്യാമറയിൽ ഇപ്പൊ കാണിച്ചു തരാവേ.
ഇത് കണ്ടോ ഗൈസ്, ഒന്നും പറയില്ല വിഷയം. ഇതാ പുള്ളിക്കാരൻ നടന്നു വരുന്നുണ്ട്. എന്താണ് നടന്നു വരുന്ന വരത്തം നോക്കി, ഹെൽമെറ്റും പിടിച്ചിട്ടാ വരുന്നത്. പാവം, ചന്തയ്ക്ക് പോണ പോലെയൊക്കെ ഉണ്ട് കാണാൻ. അയ്യോ അയ്യോ, അതാ കൂടാരത്തിനുള്ളിൽ നടന്നേ ആ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്. ഉഷാറ് ഉഷാറ് ഉഷാറ്. ഏതാ ഗൈസ്. അപ്പൊ ക്യാമറയും കൊണ്ട് വന്നാൽ നല്ല രീതിക്ക് ഫോട്ടോ എടുത്തിട്ട് പോകാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഗൈസ് ഇത്. മുഖമൊന്നും കാണുന്നില്ല, സൂമാക്കട്ടെ. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ഞങ്ങോട്ട് പോവാ, അവിടെ പോയി നോക്കാം എന്താ കണ്ടീഷൻ. ഇത് അടുത്ത ഡിസൈൻ ഗൈസ്. ചെടിയിൽ ഇവര് ഫുള്ള് ഡെക്കറേഷൻ ആണ് കേട്ടോ, കാണാൻ പോലും ഇല്ല. ചെടിയിൽ ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണം നോക്കി. അത് ഒരു സോഫ സെറ്റ് പോലെയാണ് സെറ്റ് ആക്കി വെച്ചിരിക്കുന്നത്. കൊള്ളാം കൊള്ളാം, പൊളിസാനം. അടുത്തത് അവിടെ ഒരു മാന് നിൽക്കുന്നുണ്ട്, ഒരു ചെക്കനും നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആക്കിക്കോ. ഇതൊന്നും അല്ല, ഇനി എന്തൊക്കെ കാണാൻ കിടക്കണം. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. ഇതെന്താ വായ മരവാ? ഇത്ര വലുതാ വായ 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 മരം. ആ ഡിസൈൻ വായ കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ വായ മരമല്ല കേട്ടോ. വായച്ചെടികൾ അടിപൊളി. ഇത്രയും വലിപ്പമുള്ള വായ ഞാൻ എപ്പോഴാ കാണണേ. ഒരു നട ആ അത് നടന്ന് നടന്ന് തീരത്തില്ല, അത്രയ്ക്കും വലിയ സ്പേസ് ആണ്.
എന്തിനാ ചെടികളൊക്കെ എന്തിനാ ചെയ്യണം? പരീക്ഷണ സാധ്യതയൊക്കെ ഉണ്ട്.
എന്ത് ചെയ്യണേ, അവർക്ക് വിളിച്ചിട്ടില്ല അത്ര തന്നെ. നമ്മളെ വന്നതേ പത്തത്. എവിടെയും ഉണ്ട് കേട്ടോ, കുറെ പേരക്ക ഉണ്ട് കേട്ടോ. പേരക്ക മരങ്ങളുണ്ട്, കാണുന്നുണ്ടോ? പേരക്കൊക്കെ കുറെ കായ്ച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ സൂം ചെയ്ത് കാണിച്ചത്. ഇത് കണ്ടോ പേരക്ക മരം, കുറെ പേരക്ക ഇരിപ്പുണ്ട് കേട്ടോ. ക്രിസ്മസ് ട്രീ. ആ അവിടെ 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 ഒരാശ ഇരിപ്പുണ്ട് കണ്ടോ. നല്ല നല്ല ഇരിപ്പായിരിക്കണേ, സുഖമായിട്ട് കേറിയിരിക്കാണ് ആള്.
ആ മരം.
ഗൈസ്, അടിപൊളി കൊട്ടാരം പോലെ ഉണ്ട് ഗൈസ്, ഒന്നും പറയാനില്ല. കണ്ടില്ലേ ഗൈസ്, കണ്ടില്ലേ? അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഫോട്ടോ എടുത്തിട്ട് പോവാ നിങ്ങൾക്ക്. ഉണ്ടാക്കണപ്പ ഗൈസ്, അടുത്ത ഡിസൈനാണ് ഇത്. ചെടിയിൽ ബോൾ പോലെ ആക്കിയിട്ടുണ്ട്. നമ്മൾ എത്തിയത് നമ്മുടെ ശില്പത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂളാണ്. ഇവനൊരുത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്ന ഒരു ശില്പമാണ് ഗൈസ്. ഇവിടെ അതൊന്നല്ല ഹൈലൈറ്റ്. ഇവിടെ നോക്കാം, ഒരുത്ത മീൻ പിടിച്ചോണ്ടിരിക്കുന്ന ഗൈസ്. ചൂണ്ടയൊക്കെ ഉണ്ട് മൂപ്പന്റെ കയ്യിൽ, കാണുന്നുണ്ടോ? ചൂണ്ട, അതായത് മുളവടിയിൽ നിരമ്പൊക്കെ കൊടുത്ത ചൂണ്ടയുണ്ട് ഗൈസ്. അവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് കർഷകൻ. ഇതിനുള്ള മീനെല്ലാം കിട്ടും, ഇതിനുള്ള തവള കിട്ടും കുറെ കുട്ടികൾക്ക്. അതന്നെ, ഇതാ അടിപൊളി. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന പാർക്കുണ്ട് ഗൈസ്. അതായത് ചെറിയ രീതിക്കുള്ള പാർക്കാണ്. മുകളിലേക്ക് സ്റ്റെപ്പ്, അപ്പുറത്ത് സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പിൽ കൂടെ വന്നിട്ട് ബൈക്ക് കളിക്കുക. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു താറാവുണ്ട്. കിഡ്സിന് പറ്റിയ ഒരു കാർ ഡ്രൈവിംഗ് ഉണ്ട് ഗൈസ്. ഇത് കണ്ടോ, ബോർഡൊക്കെ കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ഗൈസ്. അപ്പൊ കുട്ടികൾക്കൊക്കെ പറ്റിയ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതുപോലെ തന്നെ ഇതാ നമുക്ക് കാണിച്ചു തരാം. ഇങ്ങനെ പോവാല്ലേ, കുറെ ദൂരം നടക്കാനുണ്ട് ഗൈസ്. അതാണ് സീന്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഫുള്ള് കഷ്ടപ്പെടാൻ, ഫുള്ള് പുല്ലാണ് കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ നല്ല ഊഞ്ഞാലുണ്ട് ഗൈസ്, നല്ല വിശ്രമിക്കാൻ പറ്റിയ ഊഞ്ഞാലാണ്. ആദ്യം തന്നെ ഇതാ ചാർലി കുടുകുടുന്ന് ഓടുന്നുണ്ട്. NRI ചാർലിയാണ്. ഇതാണ് എൻ്റെ അണ്ണൻ ഷെഫീഖാണ് പേര് ഗൈസ്. അപ്പൊ നോക്കണം, നമ്മൾ ആദ്യം തന്നെ ഊഞ്ഞാലിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നോക്കണം, നമ്മൾ ഊഞ്ഞാലിൽ ഡാൻസ് ആടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്നും പറയാൻ വിഷയം. ഇവിടെ വന്നതിനെ കുറച്ച് വിശ്രമിക്കുക ഗൈസ്, അതിനുവേണ്ടി ഊഞ്ഞാലിൽ ഡാൻസ് ആടിക്കൊണ്ടിരിക്കുകയാണ്. ചാർലിനെ കാണിച്ചു തരാവേ, ഒരു മിനിറ്റ്. ബാഹുബലിയായ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ നോക്കി ഗൈസ്, ഊഞ്ഞാലിൽ ചാർലി എന്തോ കാണിച്ചുകൊണ്ടിരിക്കണേ. എന്റെ അണ്ണൻ ഇവിടെ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. എടാ വീണ്ടാ, ഒന്ന് ബെൽറ്റിൽ പിടിച്ച് നിക്ക്. അതെന്താ സംഭവം? എന്താ പ്ലാസ്റ്റിക് ആണ് തോന്നൂലേ ഗൈസ്? ഇങ്ങനെ ആടിക്കളിക്കുക ഇവിടെ വന്നു കഴിഞ്ഞാ വീയാണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു നല്ല അടിപൊളി കയറൊക്കെ ഉണ്ട്. ഫുള്ള് ഫിറ്റിംഗ് ആണ് ഗൈസ്. ഇനിയും കുറെ സ്ഥലങ്ങൾ കാണാനുണ്ട്, കാണിച്ചു തരാവേ. എന്റെ അണ്ണനാണെങ്കിൽ ഇവിടെ അടുത്ത ഞാൻ നേരത്തെ ഊഞ്ഞാലിൽ ആടിക്കളിച്ചില്ലേ, ആ ഊഞ്ഞാലിൽ നമ്മുടെ ചളിയൊക്കെ ഉണ്ട്, അതന്നെ നോക്കിയിരിക്കുക. അലി വേണ്ട, അടുത്ത ഊഞ്ഞാലിൽ പോവാ ഗൈസ്. അപ്പൊ നമ്മുടെ എന്റെ അണ്ണനാണെങ്കിൽ ഇപ്പൊ ഊഞ്ഞാലടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വന്നതിനുള്ള മുതലാക്കണ്ടേ, വന്നതിനെ എല്ലാത്തിലും കയറിയിട്ട് പോകത്തുള്ളൂ. ശരി, ബാ ബാ ബാ. അടുത്ത ഇനി ഞാൻ
ഗായ്സ്, ഇത് NRI കെൻസോണത് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത്. അവൻ വന്നപ്പോൾ ഒരു പൂതി ഊഞ്ഞാലാടണമെന്ന്.
ഊഞ്ഞാലാടുകയാണെങ്കിൽ ഇതുപോലെ എന്തായാലും ആടിരിക്കേണ്ടതാണ്. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത സംഭവം സംഭവങ്ങളാണ് നമ്മൾ കാണിച്ചു തരാൻ പോവാണ്.
ഇവിടെ നല്ല രീതിക്ക് വെയിലുണ്ട്, അതുകൊണ്ട് ക്യാമറ എന്താണ്.
വെരി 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 ഗൈസ്, കുട്ടികൾക്ക് പറ്റിയ ഊഞ്ഞാലുണ്ട്. അതുപോലെ തന്നെ താറാവില് 4 പേർക്ക് താറാവില് ഏതെങ്കിലും 4 കുട്ടികൾക്ക് കയറി ഇരുന്നിട്ട് സുഖമായിട്ട് കറങ്ങി കളിക്കാനുള്ളതുണ്ട്. പിന്നെ അവിടെയും കുറച്ച് റെസ്റ്റ് എടുക്കാനായിട്ടുള്ള അവിടെയും കുട്ടികൾക്ക് പറ്റിയ ചെയറുകളുണ്ട്. അപ്പൊ കിഡ്സിനെ പറ്റിയതാണ് ഇവിടെ കൂടുതൽ അധികം, ഇവിടെ ഉള്ള അധികവും കിഡ്സിനെ പറ്റിയതാണ്. അപ്പൊ എല്ലാ കുട്ടികളും ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. പാറയും കൊണ്ട് ഗൈസ് ഒരു മല ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. പോത്തുണ്ടി ഡാം നമ്മളിപ്പോ മുകളിൽ കയറുന്നില്ല. ആദ്യം തന്നെ താഴത്തെ അടിപൊളി സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ മുകളിൽ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ താഴത്തെ അടിപൊളി സ്പോട്ടൊക്കെ കണ്ടോളൂ ഗൈസ്. അപ്പോ ഇപ്പോ മഴ നിന്നുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് അധികം ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയത്, വേറൊന്നും കൊണ്ടല്ല ഗൈസ്. നമ്മുടെ അണ്ണനാണ് എന്താ ഷെഫീഖുദ്ദീൻ, അതായത് നമ്മുടെ NRI Charlie നടന്നു പോവാണ് ഗൈസ്. എന്തായാലും മൊത്തത്തിൽ കാണാൻ നമ്മുടെ മലമ്പുഴ ഡാം പോലെ തന്നെ ഉണ്ട് ഗൈസ്. നമ്മുടെ സൈക്കിളിൽ നമ്മൾ എയറിലൂടെ സൈക്കിൾ ഓടിച്ച് പോണ ഒരു സംഭവമാണ് കേട്ടോ. ഇത് എവിടെയാണെന്ന് അറിയില്ല, ഇവിടെ വന്നിട്ട് കുറെ നേരമായി. അത് ഇനിയും കുറച്ച് ദൂരം കൂടെ പോകാണ്ട് തോന്നുന്നു. കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനുള്ളിൽ. പിന്നെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജിമ്മാണ് ഗൈസ്. പോത്തുണ്ടി ഡാമിൽ ജിം അടിപൊളിയാണ്. അപ്പൊ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും നല്ല രീതിക്ക് ജിം വർക്കൗട്ട് ചെയ്തിട്ട് പോവാ ഗൈസ്. ഇതാ ഫ്രീ വർക്കൗട്ടാണ്, എല്ലാവരും ചെയ്യുക. ഇനി അടുത്ത വർക്കൗട്ട് കാണിച്ചത് ഗൈസ്. സിക്സ് പാക്കിനുള്ള വർക്കൗട്ടാണ് ഗൈസ്. നോക്കി കളിച്ചിട്ടുണ്ടെങ്കിൽ അടുത്തട്ടി വീണ് ഇടുപ്പൊടിയിട്ട് വരും. കാരണം അടിയിലത്തെ സാധനം റൗണ്ട് ആയിക്കൊണ്ടേ ഇരിക്കുന്നതാണ്. കാലെടുക്കുമ്പോൾ നോക്കിയെടുക്കുക. ഇവിടെയൊക്കെ ചളു പുള്ളു ചളു പുള്ളുന്നുണ്ട്. മഴക്കാലത്ത് വന്നതുകൊണ്ടാണ് കേട്ടോ. വേനൽക്കാലത്തൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ കിഡ്സിനെ പറ്റി ഇതൊക്കെ നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കിഡ്സിന് കളിക്കാൻ പറ്റിയ അടിപൊളി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും അത് നമ്മുടെ നേരത്തെ ചാർലി ഊഞ്ഞാലാടി കളിച്ച സംഭവം ഇവിടെ ഉണ്ട്. ആ അവിടെ എന്തോ കാട്ടിക്കൂട്ടുണ്ട് ഗൈസ്. വേണ്ട വീണ ചളിയാണ്, വാരിയെടുത്ത് കൊണ്ടുപോകാനൊന്നും പറ്റില്ല ഗൈസ്. ഇത് നടന്നിട്ട് നടന്നിട്ട് തീരുന്നില്ല കേട്ടോ. അത്രയ്ക്കും അത്രയ്ക്കും കാണാനുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, Pothundi dam is power guys.
സ്കൂള്, കിഡ്സും
മലന്റെ അടിയിലായിട്ടാ പിന്നെ. ആ കിഡ്സിന് തന്നെ അല്ല, അപ്പൊ കിഡ്സിന് ബോട്ടിങ് വേറെ ഉണ്ട് ഗൈസ്.
കിഡ്സ് ബോട്ടിങ്.
ഇനി എന്താ വേണ്ടത്? മലന്റെ അടിയിലായിട്ടാണ് കേട്ടോ പോത്തുണ്ടി ഡാം വരുന്നത്. നല്ല പൊക്കമുള്ള മലയാണ്, കാണാൻ പറ്റും നിങ്ങക്ക് ഗൈസ്. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് നമ്മളെ പോത്തുണ്ടി ഡാമിന്റെ പകുതി എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ ഒരു ചാലുണ്ട്, ഇതെന്തിനാണെന്ന് അറിയില്ല. ഇനി ഡാമത്തെ വെള്ളം ഈ ചാലിൽ കൂടെ പോകുമെന്ന് അറിയില്ല. ചെറിയൊരു കനാലുണ്ട്, അതിന് വെള്ളമൊക്കെ വളരെ കുറവാണ്. പിന്നെ ഈ കനാലിന്റെ അടുത്താണെങ്കിൽ നോക്കി, ഈ ചാലിന്റെ അടുത്തായിട്ട് നിറച്ചും പൂക്കളാണ് ഗൈസ്. കാണാൻ ഭംഗിക്ക് വേണ്ടിട്ട് നിറയെ പൂക്കളുണ്ട്. പെട്ടെന്ന് വാടാ സെബി, പെട്ടെന്ന് വാ ഗൈസ്. അപ്പൊ നമ്മൾ എത്തിയിട്ട് ഇപ്പൊ നടന്ന് നടന്ന് നമ്മ അവസാനം ജമ്പിങ്ങിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു സംഭവമാണ്, ഇതെന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ. പിന്നെ പോത്തുണ്ടി ഡാമിനെ കുറിച്ച് പറയാൻ വേറെ വാക്കുകളില്ല ഗൈസ്, അത്രയ്ക്ക് അടിപൊളി കേട്ടോ. അടിപൊളി കഫേ ഉണ്ട്, പക്ഷെ കഫേ ഒന്നും തുറന്നിട്ടില്ല. അതെവിടെ വരികയാണെങ്കിൽ സൺഡേ വരണം കേട്ടോ. ഇത് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ, അതിൽ നിന്ന് മൺഡേ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. വരികയാണെങ്കിൽ നിങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ വന്നാൽ മതി. ഒഴിവ് ദിവസങ്ങളിൽ വന്നാൽ നല്ല രീതിക്ക് തിരക്കുണ്ടാവും, നല്ല രീതിക്ക് ആൾക്കാരുണ്ടാവും. ഇതാണ് കേട്ടോ നമ്മുടെ റോപ്പ്. ഇവിടെ നിന്ന് നേരെ പോണത് ഗൈസ്. ഇത് നോക്ക് ഗൈസ്, ഒരു നായ്ക്കുട്ടി പിന്നാലെ വരികയാണ്. ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഗൈസ്. ചെറിയ ചെറിയ നായ്ക്കുട്ടികളെ ഞങ്ങളെ കണ്ടിട്ട് ഓടി വരികയാണ്, എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞിട്ട്. പാവങ്ങള്, അതുകൾക്ക് അറിഞ്ഞൂടല്ലോ നമ്മുടെ കയ്യിൽ അതിന് കൊടുക്കാൻ മാത്രം ഒന്നുമില്ലാന്ന്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, നല്ല അടിപൊളി. ഓ എന്റെ മോനെ, ഇതെന്തത് ഗൈസ്, സ്പോട്ട് ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നല്ല വെഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളവരാണ് ഇവിടെ വന്ന് നല്ല രീതിക്ക് വീഡിയോസ് എടുത്തിട്ട് പോകാൻ പറ്റും. കാരണം അത്രയ്ക്കും അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടില്ല, ചാർലി അപ്പൊ തന്നെ കയറിയിരുന്നു. ചാർലിന്റെ ഫ്രണ്ടിലും റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ആയിട്ട് രണ്ട് നായ്ക്കുട്ടികളുണ്ട് ഗൈസ്. ഇവിടെ ഇരിക്കുന്ന ഇരുത്ത് എങ്ങനെ ഏത് ഹൈ റേഞ്ച് എന്ന് പറഞ്ഞ ഇതാണ് ഗൈസ്. ഇരുന്ന് ഡാൻസ് ആടണ കണ്ട്, ഇരുന്ന് ഊഞ്ഞാലാടണ കണ്ടില്ലേ നമ്മുടെ ചാർലി. സെഫി സെഫി ഡാൻസ് ആടണില്ലേ ഓരോ സ്റ്റൈലുകളെ ഇനി എന്തൊക്കെ കാണാൻ കിടക്കണല്ലേ. ഓ യോ യോ ഒക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇത് സൈക്കിളാണെന്ന് എന്താണെന്ന് തോന്നുന്നു അറിയില്ല. ഞാൻ ഇതിലൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് പോകണ ഒരു സംഭവമാണ് കേട്ടോ. അത് സൈക്കിളാണോ ഇനി അല്ലെങ്കിൽ റോപ്പാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇവിടുന്ന് അവിടേക്കാണ് കേട്ടോ, ചെറിയ ലെങ്ത്, ചെറിയ ദൂരമേ ഉള്ളൂ കേട്ടോ. ഇവിടെ വരുമ്പോ എന്റെ ഷൂ വെളവെളാന്നിരുന്ന ഷൂ ആണ് ഗൈസ്. പളപളന്നുണ്ടായിരുന്ന തിളങ്ങിക്കൊണ്ടിരുന്ന ഷൂ ആണ്. ഇവിടെ വന്നപ്പോ ആകെ മൊത്തം നാറി ഗൈസ്. ഷൂ ഒക്കെ ചളി പിടിച്ച് മൊത്തത്തിൽ. ഇവിടെ ഫുള്ള് മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല ചളിയാണ് ഗൈസ്, ഒന്നും പറയണ്ടല്ലോ.
അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഒരു പിസ്തയും ഒരു സ്ട്രോബെറിയും രണ്ട് ഐസ് വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത പരിപാടി ഐസ് കഴിക്കട്ടെ, അതെങ്കിലും നടക്കട്ടെ ഗൈസ്. ഗൈസ് ഞങ്ങൾ ഐസ്ക്രീം തിന്നാൻ വിടുന്നില്ല ഗൈസ്. നമ്മുടെ പട്ടിക്കുട്ടികൾ ഇതുകൾക്കും കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും കിട്ടും, ഇനിയും കുറച്ചും കൂടെ കിട്ടുമെന്ന് കരുതിയിട്ട് മൂന്നെണ്ണം ഇവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. നമ്മുടെ ചാർലി നോക്കുകയാണെങ്കിൽ ഇവിടെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് ഐസ്. ഞങ്ങൾ തിന്നതിൽ പകുതിയും ഇപ്പൊ നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ചാർലിന്റെ ഐസൊക്കെ കയ്യാറായി. നിങ്ങളുടെ കാര്യമാണ് സുഖം ട്ടാ, സുഖമായി തണുപ്പത്തിരിക്കാല്ലേ. ഫ്രീ എൻട്രി ആണ് ഇവർക്ക് ഗൈസ്. ഇത് കണ്ടോ, ഞങ്ങൾ ഐസ് കുറെ കൊടുത്തു ഗൈസ്. ഇതാ എന്നിട്ട് അത് അതിന്റെ ഉള്ളിലത്തെ ഐസ് കുറച്ചുണ്ട്, അതെടുക്കാൻ വേണ്ടിട്ട് പറഞ്ഞ പാട് കണ്ടില്ലേ ഗൈസ്. ഫുള്ള് കഷ്ടപ്പാടാണ് ഗൈസ്, കണ്ടില്ലേ. ഒരു പൊട്ട ഐസിന് വേണ്ടിയിട്ട് ആ നായി അത് എടുത്തോണ്ട് അതാ പോകും. ഇവിടെ കുട്ടി നായ്ക്കളൊക്കെ ഇവിടെ വരുന്ന ആരെങ്കിലൊക്കെ എന്തെങ്കിലും ഈ നായ്ക്കളെ കാണുകയാണെങ്കിൽ നിങ്ങളും പോത്തുണ്ടി ഡാമിൽ വന്നിട്ട് ഈ കുട്ടി നായ്ക്കളെ കാണുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണേ. അത് വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഇതുകൾ നിങ്ങൾ കണ്ടാൽ മാത്രം മതി നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ വന്ന് നിൽക്കുന്നുണ്ടോ ഗൈസ്. അപ്പൊ ബോട്ടിങ് പറഞ്ഞ ഇതാണ് ഗൈസ്, കിഡ്സിനെ പറ്റിയ ബോട്ടിംഗ് ആണ് ഗൈസ്. അത്യാവശ്യം നമ്മുടെ കാലിന് മുട്ടുകാലിൽ അത്രയ്ക്ക് വെള്ളമുണ്ട് ഗൈസ്. പിന്നെ ഇതാണ് ബോട്ടിങ്, കിഡ്സിനൊക്കെ പറ്റിയതാണ്, കുട്ടികൾക്കൊക്കെ ബോട്ടിങ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. ബോട്ട് അത്യാവശ്യം അടിപൊളിയാണ് ഗൈസ്. 1 2 3 4 5 ബോട്ടുണ്ട്. പിന്നെ അത്യാവശ്യം സ്വിമ്മിംഗ് പൂൾ പോലെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കിഡ്സിനൊക്കെ വരികയാണെങ്കിൽ ഗൈസ് എന്തായാലും നിങ്ങളെല്ലാവരും ബോട്ടിലൊന്ന് ട്രൈ ചെയ്യുക ഗൈസ്. പിന്നെ വേറൊരു സംഭവം നമ്മളിവിടെ കാണാൻ വിട്ടുപോയൊരു സംഭവം ഉണ്ട്, അതിപ്പോ കാണിച്ചു തരാവേ. നമ്മൾ വന്ന സ്പീഡിൽ അതൊന്നും കണ്ടില്ല. ഇത് നോക്ക് ഗൈസ്, ഒരു വീട് പോലെ ഉണ്ട് ഗൈസ്. നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ട് ഗൈസ്. ഫുള്ള് ഒരു കൊട്ടാരം പോലെ ഉണ്ട്, കാണിച്ചു തരാവേ ഗൈസ്. ഇത് നോക്കുകയാണെങ്കിൽ ഗൈസ് അടിപൊളി വിശാലമായ സ്ഥലമാണ് ഗൈസ്. നല്ലൊരു കൂടാരമാണ് ഗൈസ് നിങ്ങളിപ്പോ കാണാൻ പോണത്. ആവൂ, സ്വർഗം കിട്ടിയ പോലെ ഉണ്ട് ഗൈസ്. നല്ല രീതിക്ക് തണുപ്പുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ മരങ്ങളുടെ ആലുമരം, അതുപോലെ വലിയ വലിയ മരങ്ങളുടെ അടിയിലിരിക്കുന്ന തണുപ്പ് എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ട് ഗൈസ്. അത്രയ്ക്ക് സെറ്റപ്പ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നോക്കിയേ ഗൈസ്, കപ്പലിന്റെ ഡിസൈൻ ഉണ്ടാക്കി വെച്ചിരിക്കണം നോക്കി ചെടിയിൽ, അടിപൊളി ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ എല്ലാ കാഴ്ചയും കണ്ടിട്ട് നമ്മൾ ശബരിമല കയറാൻ വേണ്ടി പോവാണ്. ശബരിമല കയറാൻ വേണ്ടിട്ട് ഇവിടെ 3 പേര് നടക്കുന്നുണ്ട്. ആരാ ഫസ്റ്റ് കയറി നോക്കാം.
ഗൈസ്, ഇത് കേറുമ്പോ തന്നെ ആള് വയ്യാണ്ടാവും ഗൈസ്. അപ്പൊ നല്ല സ്റ്റാമിനോടെ കേറുക. കേറുമ്പോ തന്നെ എല്ലാരും ഒരു മുടക്ക് വെള്ളം കുടിച്ചിട്ട് കേറിയാ മതി കേട്ടോ. അത്രയ്ക്കും വെയിലും ഉണ്ട് ഇവിടെ ഗൈസ്. അപ്പൊ നമ്മൾ കേറി കേറി നമ്മൾ ഇവിടെ പകുതി എത്തിയിട്ടുണ്ട്. വെയില് ഒന്നൊന്നര വെയിലാണ് കേട്ടോ. മഴ ഉണ്ടായിരുന്നു, മഴ പോയത് കൊണ്ട് വല്ലാത്ത ശോകമാണ്. നമ്മുടെ ചാറിലാണെങ്കിൽ കേറി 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 ഇപ്പൊ മലയുടെ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. കേറി കേറി നമ്മൾ മലയുടെ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. അവിടെ കാണിച്ചു കൊടുത്ത ഡാം കാണിച്ചു കൊടുത്തു. ഈ സൈഡ് ഗൈസ്. അപ്പൊ പോത്തുണ്ടി ഡാമിൽ വന്നിട്ട് നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഇവരൊക്കെയാണ് ഗൈസ്. എല്ലാം സിംഗിളാണ്, നമ്മളെ പോലെ തന്നെയാണ്. ഇവിടെ ആരും കമ്മിറ്റഡ് ആയിട്ട് ആരുമില്ല, അതുകൊണ്ട് തന്നെ ഫുള്ള് സെറ്റാണ്. കമ്മിറ്റഡ് ആയിട്ട് കുറെ പേരുണ്ട്, അത് ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല നമുക്ക്. അതിന് കാണുന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇവിടെ മോളിക്കാൻ വന്നു. പിന്നെ അവിടെ കപ്പിൾ നിൽക്കുന്ന കാണും, അതൊക്കെ കണ്ടിട്ട് നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ ഗൈസ്. ഇത്ര കിലോമീറ്ററിന്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഈ ഡാം തുറന്നു വിടുന്നൊക്കെയാണ് പറയണത്. ഓ, ഒരു അത്യാവശ്യം വലിയ ഡാമാണ്. മഴക്കാലം ആകുമ്പോഴേക്കും ഫുള്ളാവും തോന്നുന്നു അല്ലേ? മഴക്കാലം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ കാണുന്ന ഒരു ചെറിയ ബംഗ്ലാവ് ഉണ്ട്. അതാണ് നമ്മുടെ വിനോദ് എന്ന സിനിമയിൽ ദിലീപേട്ടനൊക്കെ അഭിനയിച്ച സിനിമയാണ്. ആ കാണുന്ന ബംഗ്ലാവ് ഒരു ബംഗ്ലാവാണ് ഇവിടെ.
പക്ഷെ അവിടെ കുറെ നമ്മളെ പോലെയുള്ള പിള്ളേരൊക്കെ പോണ്ട്. പക്ഷെ അത് നല്ല കാര്യത്തിനും ഉണ്ട്, പിന്നെ വേറെ കാര്യങ്ങളിലൊക്കെ ഉണ്ട്.
പോയി കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ ഗൈസ്, ഇതാണ് പോത്തുണ്ടി ഡാമിന്റെ ഷട്ടർ. ഷട്ടർ തുറന്നു വിട്ടതാണ് ഇത്. വഴി കണ്ടില്ലേ, അവിടെ തണുപ്പായിപ്പോ ഇവിടെ വെയിലായി ഗൈസ്. ഇതാണ് നമ്മുടെ പോത്തുണ്ടി ഡാമിന്റെ ഷട്ടർ. ആകെ ഒരു ഷട്ടർ ഉള്ളൂ തോന്നുന്നില്ലേ, ഒന്നോ രണ്ടോ ഉണ്ടാവും.
ഗൈസ്, പിന്നെ പോത്തുണ്ടി ഡാമിൽ മീൻ പിടിക്കുന്നുണ്ട്. അത് രാവിലെ നേരത്തെ പുലർച്ചയ്ക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫ്രഷ് മീനും വാങ്ങിയിട്ട് പോവാട്ടോ. അവര് മീൻ പിടിച്ചതിന്റെ വലയ ചിക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ വലയൊക്കെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ 2-3 ആൾക്കാർ. ഒരു സെക്യൂരിറ്റി ഉണ്ട് ഇവിടെ. നോക്കണേ, കുട്ടി കുട്ടി ബോട്ടുണ്ട്. അതുപോലെ തന്നെ വലയിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയില്ല. 2-3 ബോട്ടിലൊക്കെ കാണുന്നില്ല വെള്ളത്തിനിടയിൽ. അത് വലയിട്ട് വെച്ചതാണ് കേട്ടോ. വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഇവിടെ അറ്റം വരെ ഞങ്ങൾ നടന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ബാക്കി 3 പേര് അവിടെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഗൈസ്. പോത്തുണ്ടി ഡാമിലെ വേറൊരു കാഴ്ചയാണ്, ആരും ഇതുവരെ കാണാത്തൊരു കാഴ്ചയാണ്. ഇവിടെ ഒരു ഗുഹയുണ്ട് ഗൈസ്, കാട്ടിൻ്റെ ഉള്ളിലായിട്ട്. നിങ്ങളിത് കണ്ടു, ഇവിടെ വന്നവർ ഇത് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. വരും നാളെ വരും, നാളെ മറ്റന്നാൾ. ചെറിയൊരു ഡാമാ. ഗൈസ്, ഞങ്ങളെ പോലെ തന്നെ 4 പേര് 4 സ്ക്വാഡ് വരുന്ന കണ്ടിട്ടുണ്ട്. 4 പുലിക്കുട്ടികളെ കണ്ടിട്ടുണ്ട്. അപ്പൊ അടുത്ത സ്ക്വാഡിനെ കണ്ടിട്ടുണ്ട്. പുലിക്കുട്ടികളാണ്. ശരി, നോക്കി പോയിട്ട് വരും.